ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും പെസ് വേൾഡിലേക്ക് സ്വാഗതം. സോ നമ്മളിവിടെ സംസാരിക്കാൻ പോണ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നടന്ന പ്രീമിയർ league match Manchester City versus Chelsea, രണ്ട് കരുത്തരായ ടീമുകൾ തമ്മിൽ ഇന്നലെ ഏറ്റുമുട്ടിയപ്പോൾ ഉണ്ടായ കാര്യങ്ങളും അതിനെക്കുറിച്ചുള്ള അനലൈസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോണേ. സോ ആദ്യം നമ്മളിടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാച്ചിൻ്റെ ഹൈലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയാണ് ഇരുന്നത്. പിന്നെ കോപ്പി റൈറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ മനുഷ്യനിടങ്ങേറായി മൂഞ്ചിയിരിക്കും. സോ അതുകൊണ്ടാണ് അതിൽ നിന്ന് ഒഴിവാക്കി നമ്മൾ ഇങ്ങനെ ഒരു അനലൈസിലേക്ക് വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് മാച്ചിൻ്റെ അനലൈസിലേക്ക് പോകാം. 42-ാം മിനിറ്റിൽ നിക്കോളാസ് ജാക്സന്റെ അസിസ്റ്റിലൂടെ റഹീം സ്റ്റെർലിംഗ് നേടിയ ഗോളിലൂടെ ചെൽസി മുന്നിട്ട് നിന്നെങ്കിലും അവരുടെ ആ വിജയപ്രതീക്ഷ 83-ാം മിനിറ്റിൽ റോഡ്രി തകർക്കുന്ന ഒരു ദൃശ്യം തന്നെയാണ് ഇന്നലെ കാണാൻ സാധിച്ചത്. 1-1 സമനിലയിൽ മത്സരം അവസാനിച്ചു. പിന്നെയുള്ള കേസെന്ന് പറഞ്ഞാൽ യെല്ലോ കാർഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഗോൾ സമനിലയാണെങ്കിലും ഞങ്ങൾ യെല്ലോ കാർഡിൽ വിട്ടുകൊടുക്കില്ല എന്ന് പറയും പോലെയായിരുന്നു നമ്മുടെ ചെൽസിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രകടനം. കാരണം യെല്ലോ കാർഡ് മൂന്നെണ്ണമൊക്കെയാണ് വാങ്ങിയിരിക്കുന്നത് ഗൈസ്. 35-ാം മിനിറ്റിൽ നമ്മുടെ സൈസോടോ അങ്ങനെ എന്താണ് വായിക്കുന്നത് ഗൈസ്, ഇങ്ങനത്തെ മെനേട്ട പേരുകളൊന്നും ഞാൻ വായിക്കാറില്ല. സൈസോടോ നേടിയ യെല്ലോ കാർഡിൽ തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് സബ്ബായി വന്ന കോൾ പാൽമറും പിന്നെ ഉണ്ടായത് പെട്രോവിക്കും കൂടി നേടി. അങ്ങനെ യെല്ലോ കാർഡിൻ്റെ കേസിൽ അവർ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ 85-ാം മിനിറ്റിൽ ബെർണാൾഡോ സിൽവ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യെല്ലോ കാർഡ് നേടുന്ന ഒരു ദൃശ്യം. പിന്നെ ഇതിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ മാൻ ഓഫ് the match നമ്മുടെ കെവിൻ KDB എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന താരമാണ്. സോ പിന്നെ ഇതിനെക്കുറിച്ചുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാറ്റസും കാര്യങ്ങളും നമുക്കൊരു ടീമിനെ ഒരിക്കലും ചെറുതായി കാണാൻ സാധിക്കില്ല. കാരണം മൂന്നാം പൊസിഷനിൽ കിടക്കുന്ന മാഞ്ചസ്റ്റർ സിറ്റിയും 10-ാം പൊസിഷനിൽ കിടക്കുന്ന ചെൽസിയും തമ്മിലായിരുന്നു ഇന്നലെ ഏറ്റുമുട്ടിയത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ടീമിനെയും ചെറുതായി കാണാൻ പറ്റില്ല. കാരണം ഫുട്ബോളാണ്, ഏത് നിമിഷം വേണമെങ്കിലും ഏത് ടീം വേണമെങ്കിലും ജയിക്കാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഫിഫ വേൾഡ് കപ്പിലെ അർജൻറ്റീനയെ സൗദി അറേബ്യ തോൽപ്പിച്ച ആ സെറ്റപ്പൊക്കെ എടുത്താൽ മതി. പിന്നെ കൊറിയ പോലെയുള്ള ടീമുകളൊക്കെ, ജപ്പാൻ അങ്ങനെ ടീമുകളൊക്കെ കയറി വന്ന കാര്യങ്ങളൊക്കെ നല്ലൊരു ഉദാഹരണമാണ്. അതുകൊണ്ട് നമുക്കൊരു ചെറിയ ടീമിനെയും തള്ളിക്കളയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ചെൽസി ഒരിക്കലും ഒരു ചെറിയ ടീമാണെന്ന് പറയാൻ പറ്റില്ല. ഒരുപാട് ഫാൻസുള്ള ഒരു വൻ ടീം തന്നെയാണ്. സോ എനിക്കിഷ്ടപ്പെട്ട ടീം ആഴ്സണലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടീം ഏതാണെന്ന് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. ഇവിടെ മാച്ച് സ്റ്റാറ്റസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പൊസിഷൻ്റെ കാര്യത്തിൽ 70.4% മാഞ്ചസ്റ്റർ സിറ്റിയുടെ കാര്യത്തിലായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ പന്ത് കൺട്രോൾ ചെയ്തത് മാഞ്ചസ്റ്റർ സിറ്റിയാണ് എന്ന് തന്നെ പറയാം. 29.6 മാത്രമാണ് ചെൽസിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളൂ. ഷോട്ട്സ് ഓൺ ടാർഗറ്റിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ചെൽസിയാണ് ഒരു ഇച്ചിരി മുന്നിൽ. കാരണം 6-5.
5 ഷോട്ട്സ് ഓൺ ടാർഗറ്റുമായി മാഞ്ചസ്റ്റർ സിറ്റിയും 6 ഷോട്ട്സ് ഓൺ ടാർഗറ്റായി ചെൽസിയെയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് കേസ് പറഞ്ഞു കഴിഞ്ഞാൽ 31 ഷോട്ട്സാണ് നമ്മുടെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെൽസിയുടെ ഡിഫൻസും ഗോൾ കീപ്പറും വല്ലാണ്ട് പണിയെടുത്തിട്ടുണ്ടാവും ഈ സമനിലയിൽ ഒതുക്കാൻ വേണ്ടി. ചെൽസിയുടെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ വെറും 9 ഷോട്ടുകൾ മാത്രമാണ് വന്നിട്ടുള്ളൂ. അതുകൊണ്ട് വലിയ പാടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല ഓപ്പോസിറ്റ് ടീമിന്. ടച്ചുകളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ 942 മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലോണം ഓടിക്കളിച്ചിട്ടുണ്ടാവും ചെൽസിയുടെ പ്ലേയേഴ്സ് എന്ന് വിചാരിക്കാം. വെറും 531 മാത്രമാണ് ചെൽസിയുടെ ഭാഗത്ത് നിന്ന്. പാസുകളുടെ കാര്യത്തിൽ 711 പാസസും ചെൽസിയുടെ ഭാഗത്ത് 307ഉം. ടാക്കിൾസിൻ്റെ കാര്യത്തിൽ 15 ടാക്കിളാണ് മാഞ്ചസ്റ്റർ സിറ്റി ചെയ്തപ്പോൾ 28 ടാക്കിൾ ചെയ്ത് ചെൽസിയും. ചെൽസിയുടെ ഡിഫൻസിന് എന്തായാലും കഷ്ടപ്പെടേണ്ടി വരും. കാരണം 31 ഷോട്ട്സ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ പാസുകളുടെ കേസ് നോക്കി കഴിഞ്ഞാൽ 942ഉം 711ഉം ടച്ച് 942ഉം. അപ്പോൾ എന്തായാലും ഡിഫൻസും കാര്യമൊക്കെ ആയിട്ടുണ്ടാവും. ക്ലിയറൻസ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഭാഗത്ത് നിന്ന് 10ഉം ചെൽസിയുടെ ഭാഗത്ത് നിന്ന് 53ആണ് കാണാൻ സാധിക്കുന്നത്. സോ നമുക്ക് കോർണറിലേക്ക് വരാം. കോർണർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 12 കോർണറുകളാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് കിട്ടിയത്. ചെൽസിക്ക് വെറും ഒരെണ്ണം മാത്രമാണ് ഗൈസ്, ഇല്ലാണ്ടാക്കി കളഞ്ഞു ചെൽസി. ഓഫ് സൈഡിൻ്റെ കേസിൽ ഞങ്ങൾ വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെൽസി 5 ഓഫ് സൈഡൊക്കെ വാങ്ങിക്കൂട്ടിയപ്പോൾ ഒറ്റ ഓഫ് സൈഡ് പോലും നേടാണ്ട് നമ്മുടെ മാഞ്ചസ്റ്റർ സിറ്റി. പിന്നെ ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഇതൊക്കെ കഴിഞ്ഞ മാച്ചിൻ്റെ കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ലൈനപ്പും കാര്യങ്ങളൊക്കെയാണ് പിന്നെയുള്ള റിലേറ്റഡ്, അതൊക്കെ നമുക്ക് ആവശ്യമില്ല. സോ ഇത്രയൊക്കെയാണ് ഈ മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ലേറ്റസ്റ്റ് അപ്പോൾ നമ്മുടെ man of the match KBD ആണ്. KBDൻ്റെ വ്യൂ മോർസ് നമുക്ക് എടുത്ത് നോക്കാം. ഫാൻറ്റസി ബോട്ടിലാണ് KBD ജയിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം goal 0, assist 0, big chance create 1, key passes 8, pass completion 79.7, successful dribbling 1. ഇങ്ങനെയൊക്കെയാണ് ഇത് തന്നെ. അപ്പോൾ നമുക്ക് വോട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. മറ്റ് പ്ലേയേഴ്സിന് കിട്ടിയത് കെവിൻ KDBക്ക് 31.7, Raheem Sterling Chelsea player 22.1, Axel Disasi 18.9 Chelsea player, Rodri goal scorer 11.0 11, Malo Gusto 5.5, Walker 3.9, Alvarez 2.9, Ederson 2.2, Nicolas Jackson 0.9.
ലെവി കോൾവിൽ 0.8. 30,065 വോട്ടുകളാണ് ടോട്ടൽ വന്നത്. സോ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നു. സോ ശുഭദിനം.